Hello, welcome back to My Dream Walks. ഞാൻ ജസ്മി ജസ്പോൾ. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് മെയിനായിട്ടുള്ള ഒരു കാര്യം, എല്ലാവർക്കും, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുമസിന്റെ എല്ലാവിധ ആശംസകളും നേരാണ് കേട്ടോ. അപ്പം ഇന്ന് ഇപ്പം വീഡിയോ നാളെ മറ്റന്നൊക്കെ വെച്ചാൽ ക്രിസ്മസ് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ അപ്ലോഡ് ആവത്തുള്ളൂ. എങ്കിലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉള്ളൊരു ദിവസമാണ് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻസ് ഒക്കെ ഇന്നലെയായിരുന്നു. ഒരു 1-2 മാസം മുമ്പേ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് കേക്ക് ഉണ്ടാക്കി. മിനിഞ്ഞാന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ 23rd വൈകുന്നേരം ഞാൻ കഷ്ടപ്പെട്ട് 1 മണി വരെ നിന്ന് കേക്ക് ഉണ്ടാക്കി. പിന്നെ നമ്മൾ വൈനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മുന്തിരി വെച്ചിട്ട്. അതിൻ്റെ വീഡിയോസൊക്കെ റീൽസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ നമ്മുടെ വൈനൊക്കെ പൊട്ടിച്ചു. അങ്ങനെ ഇന്നലെ നൈറ്റാണ്, ക്രിസ്മസ് ഈവിനാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത് കേട്ടോ. നമ്മൾ കേക്ക് മുറിച്ചു, വൈൻ കുടിച്ചു, പിന്നെ കുറേ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. വലിയ വലിയ കാര്യമായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇതൊന്നും എടുത്തില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെന്റ്സിൽ ഇങ്ങനെ ക്യാമറ അല്ലെങ്കിൽ ഫോണും കൊണ്ട് നടക്കുമ്പം ആ ഒരു എന്താ പറയുക, എപ്പോഴും നമ്മൾ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് മര്യാദയ്ക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം എന്നാലും ചെറിയ ചെറിയ ക്ലിപ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേണമെങ്കിൽ കാണിക്കാം. അപ്പം നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻസ് ഒരുവിധം തീർന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പം കുറച്ച് ലേറ്റായി, ഒരു 9:30, ഒമ്പതര അല്ല, 9:30-ക്ക് ഏടൻ കുത്തിപ്പിടിച്ച് എഴുന്നേപ്പിച്ചു. കാരണം പുള്ളി രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് സാന്റ വന്നിട്ടുണ്ടാവും, എൻ്റെ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിട്ട് എഴുന്നേറ്റ് വന്നു. അപ്പൊ സാന്റ ഏടപ്പനുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്തു അല്ലേ ഏടൻ? ആ, പുള്ളിക്ക് ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു. ദേ ഇപ്പം നമ്മൾ പള്ളി പോകാൻ വേണ്ടി നിൽക്കുവാണ്. 12 മണിക്കാണ് കുർബാന. ഇപ്പം തന്നെ ഒരു സമയമായിട്ടുണ്ട്, 12, ഇപ്പം എത്രയായി സമയം? ഇപ്പം 11:50 കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഒരു 5 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് പള്ളിക്ക്, കുഴപ്പമില്ല, നമുക്ക് വേഗം പോകാം. അപ്പം നമ്മൾ പള്ളി പോവാണ് ഇപ്പം. ഇനി പള്ളി പോയി കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ഫുഡ് നമ്മൾ ഇന്നലത്തെ ഫുഡിൻ്റെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി. അപ്പം അതിൻ്റെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതാണ് നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പള്ളി പോയി വരുന്നു. പാട്ട് കുർബാനയാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. സൺഡേ അല്ല, പിന്നെ ക്രിസ്മസും കൂടി അല്ലായിരിക്കും. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് എനിക്ക് കിടന്നുറങ്ങണം, കാരണം ഇന്ന് എനിക്ക് ഷിഫ്റ്റ് ഉണ്ട്. എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. ഇനി 3 ദിവസത്തേന് എനിക്ക് ഷിഫ്റ്റാണ്. എൻ്റെ ഇനിയത്തെ സ്കെഡ്യൂൾ ഭയങ്കര ബിസിയാണ്. കാരണം ആദ്യത്തെ 3 ദിവസം, ഇനി ഈ 3 ദിവസം നൈറ്റ്, അത് കഴിഞ്ഞ് 2 ഓഫ്, 3 നൈറ്റ്. ആ 3 നൈറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ പറക്കും ഇന്ത്യയിലോട്ട്. അപ്പം അത് കാരണം നെക്സ്റ്റ് വീക്ക് നാട്ടിൽ പോകണം. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അത് കാരണം നൈറ്റ് ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പം ഏതായാലും പള്ളി പോട്ടെ. ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്നെ ചൈന ഓടിപ്പിക്കും.
ഇങ്ങോട്ട് നോക്കിയിട്ട് മര്യാദയ്ക്ക് വരുന്ന വഴിക്ക് അമ്മച്ചിയുടെ പട്ടീനെ കണ്ടു. പട്ടി ഒന്ന് മേലേക്ക് കയറി. പക്ഷെ നമുക്ക് ഓടാൻ പാടില്ലല്ലോ, ഓടിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടാവില്ല. അപ്പം നീ ഞങ്ങൾ പള്ളി പോട്ടോ. എടപ്പൻ, Say Merry Christmas.
Merry Christmas.
പക്ഷെ ഒന്ന് കേട്ടിച്ചോ അവനെ? ഒന്ന് കേട്ടിച്ചോ?
We going church house?
Yeah, church.
അപ്പോൾ ദേ നമ്മൾ പള്ളിയിലോട്ട് കുർബാനയ്ക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ആ കാണുന്ന പള്ളി ഉണ്ടല്ലോ, അങ്ങോട്ടല്ല കേട്ടോ, വേറെ പള്ളിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ചെന്നപ്പം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പതുക്കെ പുറകിൽ കൂടെ കയറി ചെന്നപ്പം ഇങ്ങനെ ആളുകളൊക്കെ വന്നിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ദേ കുർബാനയൊക്കെ കഴിഞ്ഞപ്പം ഏടപ്പൻ ദേ അവിടെ മെഴുകുതിരിയൊക്കെ കത്തിച്ചു. നമുക്കിങ്ങനെ മെഴുകുതിരി കൊണ്ടുപോകൊന്നും വേണ്ട കേട്ടോ, നമുക്ക് പൈസ അവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ദേ മെഴുകുതിരിയൊക്കെ നമ്മൾ മാതാവിൻ്റെ അടുത്ത് കത്തിച്ചു. പിന്നെ അവിടെ ക്രിബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഏടപ്പൻ ക്രിബ് കണ്ടു കഴിഞ്ഞപ്പം പിന്നെ ബഹളായി, ബേബി ജീസസിനെ വീട്ടിലോട്ട് കൊണ്ടുവരണമെന്നും പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര വാശി പിടുത്തമായിരുന്നു. അവിടെ കിടന്നിട്ട് കുറേ നേരം അവിടെ ആടിപ്പാടിയൊക്കെ നിന്നു. പിന്നെ ബേബി ജീസസിനെ കയ്യിലെടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഇച്ചിരി അലമ്പായി അവിടെ കിടന്നിട്ട് പിന്നെ അവസാനം വലിച്ച് പിടിച്ച് കൊണ്ടുപോന്നു ഒരു തരത്തിൽ. ഡൺ ഡൺ, ഈ ക്യാപ്പ് വയ്ക്കോ?
No.
Boy, എന്താ ക്യാപ്പ് വേണ്ടേ? അപ്പം ദേ പിന്നെ നമ്മൾ ക്രിസ്മസ് ലഞ്ചിനുള്ള പരിപാടികൾ നോക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ക്രിസ്മസ് ഈവാണ് നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പം നമുക്ക് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടായിരുന്നത്. ഞാനിങ്ങനെ മിക്സ് ചെയ്തിട്ടല്ല, ദമ്മാക്കിയിട്ടല്ല വെച്ചത്, സെപ്പറേറ്റ് ആയിട്ട് റൈസും ചിക്കനും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പം ഞാൻ ദേ അതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ആക്കി വെക്കുവാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ. എനിക്ക് ഫസ്റ്റ് ക്ലീനിങ് ആണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ദേ നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ട് ചൂടാക്കാനായിട്ടൊക്കെ തുടങ്ങി. ഈ ചാനലാണെങ്കിൽ ബിസിയാണ്, എല്ലാവർക്കും മാറി മാറി വിളിച്ച് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പം ഈ ചാനലിനെ ഹെൽപ്പ് ചെയ്തു. നമ്മൾ റെയ്ത്ത ഉണ്ടാക്കാനുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അത് ചെയ്തു. പിന്നെ ചിക്കൻ കറി ഒന്നും കൂടെ ഒന്ന് ഉഷാറാക്കാനുണ്ടായിരുന്നു. ഞാൻ ഷെഫായിരുന്നല്ലോ, ഷെഫാണല്ലോ, ഇപ്പം വർക്ക് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാരുടേതായ ഒരുപാട് പൊടിക്കൈകളൊക്കെ ഉണ്ട് ടേസ്റ്റ് ആക്കാൻ വേണ്ടി. പിന്നെ അതിൻ്റെ ഇടയിൽ ഈടപ്പനാണെങ്കിൽ പെപ്പാപ്പിക്ക് കണ്ടിട്ട് പൊരിഞ്ഞ ചിരി, അതാണ് കേട്ടോ ഞങ്ങളവിടെ വന്ന് നോക്കിയത്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ വൈൻ. ഏകദേശം ഒരു 1.5 ലിറ്ററോളം വൈൻ നമുക്ക് കിട്ടി കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വൈൻ ഉണ്ടാക്കിയത്. ഞാൻ ഇതിനു മുമ്പ് ഒരു രീതിയിലും ഒരു വൈനും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ നല്ല ടേസ്റ്റി ആയിരുന്നു.
അപ്പം ഞങ്ങളിടയിൽ കൂടെ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അങ്ങനെ വൈനും കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ദേ എൻ്റെ ക്ലീനിങ് തുടങ്ങി. ഇച്ചായൻ പറഞ്ഞു ക്ലീൻ ചെയ്ത് തുടങ്ങിക്കോ, ഇപ്പം റെഡിയാവും, സംഭവങ്ങളൊക്കെ റെഡിയാവും. അപ്പം ഞാൻ എൻ്റെ ക്ലീനിങ് തുടങ്ങി. പിന്നെ ഇച്ചായൻ അതിൻ്റെ ഇടയിൽ കൂടെ ഫുഡൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഹോളിലോട്ട് വന്നത്. അപ്പോൾ ഈടപ്പനാണെങ്കിൽ സെറ്റിയിൽ ഇങ്ങനെ വിശാലമായി കിടന്ന് പെപ്പാപ്പിക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഇവൻ്റെ യോഗമാണ് യോഗം. അതായത് ഈ ഒരു പ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻഷനില്ല, ഒന്നുമില്ല, ദേ ഇങ്ങനെ കിടക്കാം. അത് കഴിഞ്ഞ് ദേ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ദേ ഒരു ചായയൊക്കെ കുടിച്ചു. ആൻഡ് ദേ നമ്മൾ ഷിഫ്റ്റിന് പോവാണ്. ഹലോ, അപ്പോൾ ദേ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു, ഡ്യൂട്ടിക്ക് പോവാണ്. 7:30-ക്കാണ് ഷിഫ്റ്റ് പതിവ് പോലെ തന്നെ. അപ്പോൾ ദേ ഇവിടെ വഴിയിലൊന്നും തന്നെ ആരുമില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Christmas day, Boxing Day, New Year അങ്ങനത്തെയുള്ള ദിവസങ്ങളിലൊന്നും തന്നെ ഇവിടെ ബസ് സർവീസ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന നമ്മുടെ വാർഡ് മാനേജറിനെ നേരത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ സാധാരണ നമുക്ക് വേണ്ടിയിട്ട് ടാക്സി ബുക്ക് ചെയ്ത് തരും. അതിൻ്റെ ഫീ എന്ന് പറയുന്നത് ട്രസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ നിന്നായിരിക്കും പോവുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം ഇൻ കേസ് നമുക്ക് ടാക്സി ബുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആരെങ്കിലിനൊക്കെ അറേഞ്ച് ചെയ്ത് തരും നമ്മളെ വന്ന് കൊണ്ടുപോകാനും കൊണ്ടാക്കാനും ഒക്കെ. അതായത് നമ്മളെ വന്ന് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാനും തിരിച്ച് നമ്മളെ ഡ്രോപ്പ് ചെയ്യാനൊക്കെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയാണ്. ബിസിയാണ്, നല്ല ബിസിയാണ്. കാരണം ഫ്ലൂ ആണ് ഇപ്പം. ഫ്ലൂ പേഷ്യൻസ് ഒരുപാടുണ്ട്, ഭയങ്കര സിക്കായിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്, ഫ്ലൂ പേഷ്യൻസ്. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ നൈറ്റ് കയറിയ ടൈമിൽ ഇങ്ങനെ എപ്പോഴും വെന്റിലേറ്റർ പേഷ്യൻസ് ആയിരിക്കും ഫ്ലൂവിലുള്ള. വെച്ചാൽ ഭയങ്കര പോളിയായിട്ടുള്ള പേഷ്യൻസിനെയാണ് നമുക്ക് വരുന്നുള്ളൂ ലെവൽ 1-ലോട്ട്. അപ്പം വരുന്ന പേഷ്യൻസ് ഒക്കെ തന്നെയും മെഡ്കോൾ ആവുന്നു, അപ്പം തന്നെ ICUലോട്ട് ഷിഫ്റ്റ് ചെയ്യണു, കുറേ പേരൊക്കെ ഡെത്ത് ആവുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. ഇത്രയും സിവിയർ ആണ്, ഭയങ്കര ഇന്റൻസിറ്റി കൂടി നിൽക്കുകയാണ് ഫ്ലൂവിൻ്റെ. അപ്പൊ ഫ്ലൂ വാക്സിനൊക്കെ, ഫ്ലൂ ജാബൊക്കെ എടുക്കുന്നവർ എടുക്കുക, എടുക്കാത്തവരൊക്കെ എടുക്കുക. കുട്ടികൾക്കൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
Doors closing.
അപ്പോൾ ഇത് ഞാൻ നേരെ സ്റ്റാഫ് റൂമിലോട്ടാണ് കേട്ടോ പോയത്. ഇന്ന് ഞാൻ അവിടെ ചെന്നിട്ട് എൻ്റെ സീക്രട്ട് സാന്റ എനിക്ക് ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കും. ദേ അപ്പോൾ ഇന്ന് എൻ്റെ സീക്രട്ട് സാന്റ എനിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആരാണ് നമുക്ക് ഗിഫ്റ്റ് തരുന്നത് എന്ന് നമുക്കറിയാനായിട്ട് പറ്റില്ല. ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചാൽ എല്ലാവരും ഇങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതും, അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡ് കൊണ്ട് എഴുതും, മറ്റുള്ളവരെ കൊണ്ട് എഴുതിക്കും. അപ്പോൾ നമുക്ക് ആരാന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ദേ അതാണ് കേട്ടോ എൻ്റെ ഫസ്റ്റ് ഗിഫ്റ്റ്. അതൊരു മഗ്ഗാണ്, ജെ, ജിസ്മിയുടെ ജെ ആണ് കേട്ടോ അതിലുള്ളത്. പിന്നെ രണ്ടാമത് എനിക്ക് കിട്ടിയത് അതൊരു ഹാൻഡ് ക്രീമാണ്. അത് നല്ലൊരു ബ്രാൻഡഡ് ഹാൻഡ് ക്രീമാണ് കേട്ടോ. നല്ല നല്ല ഒരു സ്മെല്ലൊക്കെ ഉള്ള, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു ഹാൻഡ് ക്രീം എന്ന് പറയുന്നത്. ആൻഡ് മൂന്നാമത് കിട്ടിയത് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ആദ്യമായിട്ടാണ് ഇതെന്താ സംഭവം എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അത് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി കുക്കീസാണ് കേട്ടോ, ചോക്ലേറ്റ് കുക്കീസാണ്. ഏതായാലും ഏടപ്പന് കോളായി, പുള്ളിയുടെ ഫേവറേറ്റ് ഐറ്റമാണ്.
ഹലോ, അപ്പോൾ ദേ നമ്മുടെ ക്രിസ്മസ് തീരാൻ പോവാണ്. ഇപ്പം 11 മണി കേട്ടോ. അപ്പം എനിക്കിങ്ങനെ വിശന്ന് തുടങ്ങി, ഭയങ്കര വിശപ്പ്. ഞാൻ ഫുഡ് എടുക്കാനായിട്ട് മറന്നുപോയി. പക്ഷെ ഇന്ന് നമുക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് ഒന്നും ഓർഡർ ചെയ്യാനും പറ്റില്ല, ഫുഡ് സ്റ്റാളുകളൊന്നും തന്നെ തുറന്നിട്ടില്ല, താഴെ ഉണ്ടായിരുന്നതും ഓപ്പൺ അല്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമുക്കിവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ വരുമ്പം ഇവർ ക്രിസ്പൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും. അതായത് ഇവരുടെ ലഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ക്രിസ്പോ വല്ല ചോക്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുപോലെ ഇവിടെ കുറേ ചോക്ലേറ്റ്സും കുറേ ക്രിസ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കാം തൽക്കാലാശ്വാസത്തിന്. അപ്പോൾ ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാം. ജസ്റ്റ് ഒരു 2 to 3 minutes അവിടെ ബിസിയാണ്. എനിക്കിന്ന് ഫ്ലൂബയാണ് ഇട്ടിരിക്കുന്നത്. പേഷ്യൻസ് കുഴപ്പമില്ല, കൺഫ്യൂസ്ഡ് പേഷ്യൻസ് ആണ്. അത് കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഴപ്പമില്ല. അപ്പം അങ്ങനെ വിശേഷങ്ങൾ. ആൻഡ് ഇവിടെ ട്രീ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ട്രീ ഒക്കെ വെക്കും. അപ്പം ഞങ്ങളുടെ ഒരു സ്റ്റാഫ് ക്രിബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് ഇവിടെ കിട്ടുന്ന സപ്ലൈസ് വെച്ചിട്ട്, അതായത് ഒരു വാർഡിൽ എന്തൊക്കെയുണ്ടാവും അങ്ങനത്തെ അതിൻ്റെ സപ്ലൈസ് വെച്ചിട്ട് ക്രിബ്, ചെറിയ ചെറിയ രീതിയിലൊരു ക്രിബ് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പക്ഷേ എല്ലാവരും ഏത് രീതിയിൽ എടുക്കും എന്നെനിക്കറിയില്ല. എനിക്ക് കണ്ടപ്പം ഭയങ്കര ക്രിയേറ്റീവായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയൊരു ക്രിബാണ്. പലരും പല രീതിയിൽ അതിനെടുക്കാം, പക്ഷേ ഞാനൊരു പോസിറ്റീവായ രീതിയിലാണ് അതിനെ എടുക്കുന്നത് കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഏതായാലും വീഡിയോ ഞാൻ ആഡ് ചെയ്യാം. ആൻഡ് സ്റ്റാഫ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവളാ ചെയ്തതെന്ന് പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ.
അപ്പം ഞാൻ പറഞ്ഞ ക്രിബ് ഇതാണ് കേട്ടോ. അതേ നമ്മൾ കോട്ടൺ പിന്നെ അതുപോലെ മെഡിസിൻ കപ്പൊക്കെ വെച്ചിട്ടാണ് ആ പിഗിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അപ്പുറത്തൊരു കഴുതയുണ്ട്, പിന്നെ അപ്പുറത്ത് 3 രാജാക്കന്മാർ, തലയിൽ കളർ ചേഞ്ച് ഒക്കെ കണ്ടല്ലോ. പിന്നെ ദേ ഇവിടെ മാതാവിനെ ഔസേപ്പിതാവ്, ഉണ്ണീശോ, ഭയങ്കര ക്രിയേറ്റീവായിട്ട് സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദേ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞു. നല്ല ബിസി ആയിട്ടുള്ള ഷിഫ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഫ്ലൂ പേഷ്യൻസും ഒരുപാടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇൻഫെക്ഷനും കൂടെ വരുമ്പം അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആവുകയും ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ദേ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ ഗിഫ്റ്റും സംഭവങ്ങളൊക്കെ കൊണ്ട് ഞാൻ പോവാണ്.
അപ്പം ദേ നമ്മളെ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ് കേട്ടോ. നല്ല ഫോഗി ആയിരുന്നു പുറത്ത്, നല്ല കോടാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഭയങ്കര മൂടിക്കെട്ടലായിരുന്നു. അപ്പം ഞാൻ പോയി കിടന്നുറങ്ങട്ടെ, എനിക്ക് തിരിച്ച് നൈറ്റ് ഷിഫ്റ്റിന് വരാനുള്ളതാണ്. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കൂ.